വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. അപ്പം ഞാനിന്ന് ഞാൻ മേടിച്ച ഒരു ചുരിദാർ നിങ്ങളെ കാണിക്കാം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ അതിട്ടുകൊണ്ട് എവിടെയാണ് പോകണേന്നും കാണിച്ചു തരാം. അപ്പം നിങ്ങളും എക്സൈറ്റ് ആവും എന്നെപ്പോലെ തന്നെ. ഓക്കെ, അപ്പം നമുക്കതേ ഒരു പാഴ്സൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഒട്ടും സമയമില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ നമ്മുടെ റാണി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ചുരിദാർ മേടിച്ചു. അതൊരു പാർട്ടി വെയർ. അപ്പം നമ്മുടെ ഇവിടെ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പം ആ പ്രോഗ്രാം ഇട്ടുകൊണ്ട് പോകാനാണ്. അപ്പം ഞാൻ നാട്ടിൽ പോയപ്പോൾ ചുരിദാറൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പം ഞാനൊരു കുർത്ത ആണ് മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ അതെനിക്ക് സ്ലീവ്ലെസ് ആണത്. അപ്പം എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ അത്ര വലിയ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാനത് പെട്ടെന്ന് ഓർഡർ ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ ചേച്ചി അത് എനിക്ക് ഇവിടെ കിട്ടി കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഈ കുർത്ത, I mean ഈ പൈജാമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ പൈസയൊക്കെ നിങ്ങൾ കണ്ടാണ്, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പം അതായത് നെക്സ്റ്റ് ഡേ തന്നെ ഡെലിവറി ആയിരുന്നു. അപ്പോൾ സ്മോൾ പാഴ്സൽ ഇവിടുത്തെ thank you എന്നൊക്കെ പറഞ്ഞൊരു ഇത് ക്യൂട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. Thank you and open me, have a nice day. I hope ചേച്ചി will have a nice day too. So let me see how it looks like. Okay, അപ്പം ഇതാണ് നമ്മുടെ സംഭവം. നല്ല വർക്കൊക്കെ ചെയ്തിട്ട് ഒരു പിങ്ക് കളറ് ആണ്. അപ്പം ഇത് അവരുടെ കടയുടെ പേരാണ് റോ സെലക്ഷൻസ്. ഓക്കെ, അപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്താൽ അവരിത് റിട്ടേൺ അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം നമുക്കിത് തുറന്നു നോക്കാം. ഓൾറൈറ്റ്, അപ്പം ഞാനിത് തുറക്കുവാണേ. അപ്പം ഇതിങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെയൊരു ഇത്. പിന്നെ അതിന് തോന്നുന്നു, ഇതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഷോളാണ്. ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഈ അറ്റത്ത് കൂടെ ഇങ്ങനെ ഇവിടെ വർക്കുണ്ട് ഇതിന്. ഓക്കെ, രണ്ടറ്റത്തും ഇവിടെ ഇച്ചിരി വർക്കുള്ളതാണ് കണ്ടോ. അപ്പം ഇങ്ങനെ കേട്ടോ. അപ്പം എനിക്ക് ഗ്ലാസ് വർക്ക് തിളങ്ങുന്ന പരിപാടി, ഇത് ചെറിയ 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 എന്താ പറയുക, അത് സ്വീക്വൻസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, കാണാമല്ലേ? ഓക്കെ, ഇങ്ങനൊരു ഇതാണ്. അപ്പം ഇതിൻ്റെ പലാസോ ബോട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. പോക്കറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല, പോക്കറ്റില്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ടോ, ഇവിടെ ഒരു ഇങ്ങനെയൊരു ഹുക്കുണ്ട്. പ്ലസ് ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു സിപ്പുണ്ട് ഇങ്ങനെ. അപ്പം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇത് പാവാടയാണ്.
അല്ല, ഇതൊരു ഇത് കണ്ടോ, ഒരു പലാസോയുടെ ഇത് ഇങ്ങനത്തെ ആട്ടോ, ഭയങ്കര നീളത്തിൽ കിടക്കുന്നേ. ഓക്കെ, അപ്പം എന്താ പറയുക, അങ്ങനത്തെയാണിത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതിൻ്റെ ഇതാണ് കൈ എന്ന് പറയുന്നത്. ഏകദേശം ഫുൾ സ്ലീവാണ് കേട്ടോ കൈ. അപ്പം ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഡ്രൈ ക്ലീൻ ഓൺലി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് ഇൻസ്ട്രക്ഷനിൽ. അപ്പം നമുക്ക് ഡ്രൈ ക്ലീൻ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് സൈസ് 40 ആണ് കേട്ടോ. ഞാനിത് കാണിക്കാം. അപ്പം നേ ഞാനൊന്ന് ഇട്ടു, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പം നേ നിങ്ങൾക്ക് കാണാം, ഇങ്ങനെയാണ്. അപ്പം എന്താ പറയുക, ഇവിടെ എനിക്കൊരു ഇച്ചിരി ടൈറ്റാണ്. അപ്പോൾ എന്താ പറയുക, തട്ടി വീഴത്തില്ലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈനിങ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെ ഇതിപ്പം ഞാൻ എൻ്റെ ഉടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ടൈറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനൊരു കപ്പുണ്ട്. ആ കപ്പ് എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തതാണ്. അപ്പം ഇത് കണ്ടോ, എൻ്റെ കൈയുടെ വണ്ണവും ബാക്കിയെല്ലാം എൻ്റെത് കറക്റ്റ് സൈസാണ് കൈയുടെ വണ്ണമൊക്കെ കേട്ടോ. ഇത് കണ്ടോ, അതെല്ലാം ഒരു കുഴപ്പം. എൻ്റെ ആക്ച്വലി ശരിക്കും നല്ല ടൈറ്റ് ഫിറ്റാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അടിയിലുള്ള ടോപ്പ് എടുത്ത് കളയുമ്പോൾ ചിലപ്പോൾ പെർഫെക്റ്റ് ഓൾറൈറ്റ് ആയിരിക്കും. അപ്പോൾ പോകുന്നതിന് കുറച്ച് മുമ്പ് ഒന്നും കൂടി ഒന്ന് ഇട്ട് നോക്കാം, ഇതെല്ലാം ഊരിയിട്ട്. അപ്പോൾ കുറച്ച് ടൈറ്റ് പോലെയൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് ഊരിയിട്ട് ഒന്നിട്ട് നോക്കാം. അപ്പം ഓക്കെ ആണെങ്കിൽ ഇത് പരിപാടിക്ക് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു പഴയത് എടുത്തിട്ടുണ്ട് പോകണം, സമയമില്ല, ഒന്നാമത് ഡ്യൂട്ടിയാണ്, അത് കാരണം. അപ്പം നമുക്ക് റെഡിയായിട്ട് കാണാം കേട്ടോ.
അപ്പം ദേ ഞാനും മോയും ഒക്കെ കൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാർ. അപ്പം ഞാനത് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു. ഞാൻ ഇച്ചിരി ടൈറ്റാന്ന് പറഞ്ഞില്ല, അപ്പം ഞാനത് ഊരിയപ്പോഴത്തേനും ഇച്ചിരി സ്റ്റിച്ചൊക്കെ വിട്ടുപോയി. അപ്പം ഞാനതൊക്കെ തയ്ച്ചു, നമ്മുടെ കപ്പൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ പാൻറ്റിന് ഇച്ചിരി നീളം കൂടുതലായിരുന്നു, അതൊക്കെ ഞാൻ ഷോർട്ടൻ ചെയ്തപ്പോൾ നല്ല സൂപ്പറായിട്ടോ. ചേച്ചി അത് തിരിച്ചെടുത്തോളാം എന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാനാണ് വേണ്ട എനിക്ക് നിർബന്ധിച്ച്, എനിക്കിഷ്ടമായിരുന്നു ഡ്രസ്സ്. അപ്പം ഞാൻ തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പരിപാടിക്ക് ചെന്നു. അപ്പം നമ്മുടെ ടിക്കറ്റ് അനുസരിച്ച് നമ്മളെ സീറ്റ് കയറ്റുമായിരുന്നു. അപ്പം നമ്മുടെ അടുത്തത് നമ്മുടെ VIP ടിക്കറ്റായിരുന്നു. അപ്പം നമ്മൾ എന്ത് പ്രോഗ്രാമാണ് വന്നത് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ ഇവിടെ നമ്മുടെ ഹാരോയിൽ മേളപ്പെരുമ എന്നൊരു പ്രോഗ്രാം, മേളപ്പെരുമ സെക്കൻഡ് എന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് Mattannur ജയറാമിൻ്റെ മോള്, ചക്കി ആൻഡ് ഹസ്ബൻഡ്, പിന്നെ നമ്മുടെ എന്താ പറയുക ചിത്ര ചേച്ചി, മധുബാലകൃഷ്ണൻ ആൻഡ് KK Nishad വന്നിട്ടുണ്ടായിരുന്നു പ്രോഗ്രാമിന്. ആ പ്രോഗ്രാം കാണാനായിട്ടാണ് നമ്മൾ പോയത്. അപ്പം അതിൽ 300 ചെണ്ട പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. വിനോദ് നവധാരയാണ് ഇതിൻ്റെ എല്ലാം കോർഡിനേറ്റർ. നമ്മൾ ആ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയതാണ്.
കൊണ്ടുവരണമെങ്കിൽ ഇവർക്ക് ഇവരുടെ സ്പോൺസേഴ്സ് നെടുന്തൂണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു Melapperuma2 ഇന്നിവിടെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ സ്പോൺസേഴ്സിനെയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ പേരുകൾ പറയുകയാണ്. നമ്മുടെ title sponsor Freedom Circle Mortgage. അങ്ങനെ മേളപ്പെരുമയുടെ രണ്ടാം ഭാഗം ഇവിടെ തുടങ്ങുകയാണ്. ഏതൊരു ചടങ്ങിനെ പോലെ തന്നെയും നമുക്കും ഈ ഒരു നിലവിളക്കിന്റെ ദീപപ്രഭയിലാകാം നമ്മുടെ ആരംഭം. അതിനായി വിശിഷ്ട വ്യക്തികളെ വേദിയിലേക്ക് ക്ഷണിക്കേണ്ടതായുണ്ട്. ആദ്യമായി ക്ഷണിക്കേണ്ടത് ആരെയാണ്?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽക്ക് ഉള്ളിൽ മാത്രം അകപ്പെട്ടു പോയ ഒരു വാദ്യോപകരണത്തെ ലോകമെമ്പാടും എത്തിച്ച, രാജ്യങ്ങളായ രാജ്യങ്ങളിൽ മുഴുവൻ ആ അച്ഛനും മക്കളും കൊണ്ടു നടന്ന് ചെണ്ട എന്ന് പറയുന്ന വാദ്യോപകരണം ശരീരത്തിന്റെ ഒരു ഭാഗം പോലെ എല്ലാ പ്രദേശങ്ങളിലും എത്തിച്ച് ആ വാദ്യത്തിന് ഏറ്റവും മികച്ച അംഗീകാരം നേടിക്കൊടുത്ത, രാജ്യം 2009 പത്മശ്രീ നൽകി ആദരിച്ച, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബഹുമതികൾ നേടിയ ഇപ്പോഴത്തെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ആശാൻ ശ്രീ Mattannur ശങ്കരൻകുട്ടി മാരാരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ശ്രീ ശങ്കരൻകുട്ടി മാരാർ. തൊട്ടെന്നാൽ അത് Mattannur എന്നറിയപ്പെടുന്ന കലയൊരു വ്യക്തിയും വ്യക്തി ഒരു കലയുമായി മാറിയ ഒരു അപൂർവ പ്രതിഭാസം. തീർച്ചയായും Mattannur ആശാനോടൊപ്പം തന്നെ വേദിയിലേക്ക് കടന്നു വരുന്നത് Mattannur ആശാന്റെ പ്രിയ ശിഷ്യനും മേളങ്ങളിൽ പങ്കാളിയും സർവോപരി അഭിനയ കലയുടെ മർമ്മമറിഞ്ഞ നമ്മുടെ സ്വന്തം ശ്രീ ജയറാമേട്ടനാണ്. സ്വാഗതം ജയറാമേട്ട.
നമ്മുടെ പ്രിയപ്പെട്ട പൂരപ്രേമി, ആനപ്രേമി, ചെണ്ടപ്രേമി, നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ ഇതാ ആശാനോടൊപ്പം വേദിയിലേക്ക്.
സ്വാഗതം, സ്വാഗതം. ഏറെ നന്ദി.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ കണ്ട ആ ആത്മാർപ്പണമുള്ള അധ്യാപകനെയാണ്. സ്വന്തം കുട്ടികളെ ചേർത്ത് പിടിച്ച് ഈ ഇന്നത്തെ പൂരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട വിനോദ് നവധാരയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏതൊരു കലയെയും നിലനിർത്തുന്നത് അത് പുതുതലമുറകൾക്ക് പകർന്നു നൽകുന്ന ആശാന്മാരാണ്. അപ്പോ വിനോദ് ആ ഒരു കാര്യത്തിൽ വളരെ മികച്ച ഒരു കാര്യം തന്നെയാണ് ചെയ്യുന്നത്. UKയിലെ എമ്പാടും സ്റ്റുഡൻസിന് ചെണ്ട എന്ന അറിവ് പകർന്നു നൽകുകയാണ്. ഇനി നമ്മൾക്ക് ഈ ഒരു ഉദ്ഘാടനം
നേരത്തെ പറഞ്ഞ സ്പോൺസേഴ്സ്, നമ്മുടെ ടൈറ്റിൽ സ്പോൺസേഴ്സ്, അവരില്ലാതെ നമുക്ക് ഇന്നത്തെ ഈ വേദിയില്ല.
അതെ,
UKയിൽ അങ്ങോളം ഇങ്ങോളം 70-ലധികം ബാങ്കുകളുമായി ടൈപ്പുള്ള,
രാജൻ, ശ്രീ അഭിലാഷ് ബാബു ഇവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഉദ്ഘാടനത്തിന്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് സ്പോൺസേഴ്സ് ആയ ശ്രീ ഷാൻ ഫ്രം ഷാൻ പ്രോപ്പർട്ടീസ് താങ്കളെ വേദിയിലേക്ക് സദയം ക്ഷണിച്ചുകൊള്ളുന്നു.
അതോടൊപ്പം
എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി. എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി. Thank you.
Thank you very much. നമ്മുടെ
അപ്പം ചെണ്ട പഠിക്കുന്ന നമ്മുടെ UKയുടെ പല സ്ഥലത്തു നിന്നുള്ള സ്റ്റുഡൻസും നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മട്ടന്നൂരും ജയറാമും വിനോദ് നവതാരി എല്ലാം കൂടെ കൂടി ഒരു ചെണ്ട പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ സ്റ്റുഡൻസുമായിട്ടും ഉണ്ടായിരുന്നു.
ഞാൻ ചുരുക്കം ചില പേരിലേ കണ്ടിട്ടുള്ളൂ. അതിലൊന്നാണ് എൻ്റെ ഗുരുനാഥനായ Mattannur ശങ്കരമാരാർ. കാരണം നമുക്ക് ഇപ്പം ഞാൻ അദ്ദേഹത്തിന് പഞ്ചാരിമേളത്തിൻ്റെ പതികാലം കൊട്ടി പഠിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വെള്ളിനേഴിയിലുള്ള വീട്ടിൽ ചെന്ന് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളോളം ആ വീട്ടിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വെച്ച് വിളമ്പി തരുന്ന ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ഗുരുനാഥൻ കിടന്നുറങ്ങുമ്പോൾ ശല്യപ്പെടുത്താതെ അടുത്തിരിക്കുക, കൃത്യം 4 മണിക്ക് അദ്ദേഹത്തെ വിളിച്ചെണീപ്പിക്കുക, അദ്ദേഹത്തിന് ചായയും പലഹാരവും കൊടുക്കുക. അങ്ങനെ ഒരു ശിഷ്യൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെള്ളിനേഴിയിൽ പോയിട്ട് അഭ്യസിച്ചത്. അപ്പോൾ തുടക്കത്തിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, പഞ്ചാരിയുടെ കാലം വിട്ട് തുടങ്ങി പതികാലത്തിൽ എളുപ്പം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു, പെട്ടെന്ന് നമുക്ക് തലയിൽ കയറാൻ വേണ്ടി. നാമം ജപിക്കാറുണ്ടോ ചോദിച്ചു സന്ധ്യയ്ക്ക്. ഞാൻ പറഞ്ഞു, ഓ ചെയ്യാറുണ്ട്. അപ്പം നാമം ജപിച്ചോളൂ. ഹര ഹര ശിവനമ, ഹര ഹര ശിവനമ, ഹര ഹര ശിവനമ, ശംഭോ ശിവനമ. ഇതല്ലേ? അതെ, അത് തന്നെ കൊട്ടിക്കോളാൻ പറഞ്ഞു. പതികാലായി. ഇതൊരാളുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരണമെങ്കിൽ അത് ആ ഗുരുനാഥൻ്റെ ഒരു വലിയ കഴിവ് തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഇതിനപ്പുറത്തേക്ക് ഇനിയില്ല.
Thank you very much.
ചെണ്ടയ്ക്ക് ചെണ്ടേതാണ് ഒരു ഭാഷ. നക്കിണ്ണക്ക നന്നക്ക നന്നക്കിണ്ണക്ക. ഇത് പറഞ്ഞാൽ നമുക്ക് ഒരു 2 മാസം എടുക്കും ചുരുങ്ങിയത്. അത് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും വന്നാൽ ചിലപ്പോൾ 4 മാസം എടുക്കും, അത് വേറെ കാര്യം. ഹര ഹര ശിവനാമ ഹര ഹര ശിവനാമ ഹര ശിവനാമ ശംഭോ ശിവനാമ.
നമ്മളും പഠിച്ചു ചെണ്ടയുടെ ബാലപാഠങ്ങൾ Mattannur ശങ്കരൻകുട്ടി മാരാർ ആശാനിൽ നിന്നും.
അത് കാരണം അദ്ദേഹത്തിന് ഏറ്റവും എളുപ്പമായിട്ട് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യത്തെ വരി പറഞ്ഞപ്പം ഇനി ഞാൻ ആക്കിക്കോളാം ആശാനാ പറഞ്ഞത്. പിന്നെ പഠിപ്പിക്കേണ്ടി വന്നില്ല. ഇതിൻ്റെ എത്ര എണ്ണം വേണമെന്നാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിപ്പം കാണാൻ കഴിഞ്ഞ ഈ വേദിയിൽ അദ്ദേഹം ചെണ്ട കൊട്ടി ജീവിക്കേണ്ട ഒരാളല്ല ഇന്ന്. പക്ഷെ ചെണ്ടയെ കേരളത്തിൻ്റെ ഉത്സവ ബിംബം എന്ന് ഒളപ്പമണ്ണ മഹാകവി പറയുന്ന ചെണ്ടയെ ഇത്ര അധികം സ്നേഹിച്ച് കൊണ്ടു നടക്കുന്നെങ്കിൽ നമ്മളതിൻ്റെ താഴെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്രയും നല്ല ശിഷ്യന്മാരെ കിട്ടാനും ഗുരുനാഥന്മാർക്കൊരു ഭാഗ്യം യോഗമൊക്കെ വേണം. അപ്പോൾ ആ ഒരു വിഷയം, ആ 100% ഇഷ്ടം അദ്ദേഹം കൊണ്ടു നടക്കുന്നു എന്നതിൻ്റെ ഉത്തമ തെളിവാണ് എന്നെ പിടിച്ച് സ്റ്റേജിലേക്ക് പോലും കയറ്റാൻ. ആ ഒരു സന്തോഷം, ആ ഒരു ഉത്സാഹം നമുക്കെന്നും കൊണ്ടു നടക്കാൻ സാധിക്കണം എന്ന പ്രാർത്ഥനയുള്ളൂ. അതിനെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കുക.
Thank you sir.
കൂടുതൽ വിസ്മയങ്ങളുമായി ആശാനും ഈ ശിഷ്യന്മാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇനിയും വരുന്നുണ്ടാവും നിങ്ങൾക്കുള്ള വിഭവങ്ങളുമായി.
Thank you
Thank you ജയറാമേട്ട, thank you ആശാൻ.
thank you ജയറാമേട്ടാ.
സാധാരണ നമ്മൾ പൂര പറമ്പുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ താള മേളങ്ങൾക്കപ്പുറം
അപ്പം ഈ പരിപാടി ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് അങ്ങനെയായിരുന്നു. ഫസ്റ്റ് ഹാഫിലാണ് ഈ നമ്മുടെ പഞ്ചാരിമേളവും സ്റ്റുഡൻസിൻ്റെ അരങ്ങേറ്റവും പിന്നെ ഇത് നമ്മുടെ ഫ്യൂഷൻ ഡാൻസ് സൂപ്പർ ഡാൻസായിരുന്നു. അപ്പം എന്താ പറയുക, കോപ്പി റൈറ്റ്സ് കിട്ടുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പാട്ട് കേൾപ്പിക്കാത്തത്. ഭഗവതി ഭഗവതി എന്നുള്ളൊരു പാട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കോലം എന്തോ തെയ്യം ആണെന്ന് തോന്നുന്നു വരുന്നുണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ചെണ്ടയൊക്കെ? അപ്പോൾ ഇടയ്ക്കൊരു ചെറിയൊരു പാട്ടൊക്കെ ആയിട്ട് മൂന്നാല് പേര് വന്നു. പക്ഷേ അത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒത്തിരി സ്റ്റോൾസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേടിക്കാൻ പോയതായിരുന്നേ.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ആദ്യം തന്നെ നവധാര സ്കൂൾ ഓഫ് മ്യൂസിക് ലണ്ടനിലെ പ്രത്യേകിച്ച് വിനോദിനോടും പിന്നെ ഞങ്ങളുടെ മെയിൻ പ്രൊമോട്ടറായിട്ടുള്ള ട്യൂട്ടേഴ്സ് വാലി നോഡി സുദീപ് അവരുടെ ടീമിനും നന്ദി പറയുന്നു. പിന്നെ ഓഫ് കോഴ്സ് ബർമ ഹോംസ് ആണ് നമ്മുടെ one of the sponsors, main sponsors. അപ്പൊ അവർക്ക് എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഓർക്കസ്ട്രയുടെ ഇൻട്രോ ഇഷ്ടമായോ? അവരുടെ കഴിവുകൾക്ക് പോഷിപ്പിക്കുന്ന ഓരോരോ പാട്ടുകൾ വരുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് പെർഫോം ചെയ്യും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനവുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ കയ്യടിയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഊർജം. Thank you so much. എൻ്റെ എല്ലാ പ്രോഗ്രാമും ഞാൻ ആദ്യം തുടങ്ങുന്നത് എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു അമ്മയുടെ സ്ഥാനവും അതുപോലെ എൻ്റെ മനസ്സിൽ എൻ്റെ മാനസിക ഗുരുവായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത് ജാനകിയമ്മയാണ്. ജാനകിയമ്മ പാടി അനശ്വരമാക്കിയ കേശാദിപാദം ആണ് ഞാൻ സെന്റിമെന്റലായിട്ട് എല്ലാ കോൺസെർട്ടും തുടങ്ങാറുള്ളത്. അപ്പം ഇന്നും അതുപോലെ തന്നെ കേശാദിപാദം പാടി തുടങ്ങും.
ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇതൊരു വലിയ ഒരു ഭാഗ്യമുള്ള ദിവസമാണ്, പ്രത്യേകിച്ച് ചിത്ര ചേച്ചിയുടെ കൂടെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അതിന് അവസരം ഒരുക്കി തന്ന ട്യൂട്ടേഴ്സ് വാലിക്കും അതിന്റെ പുറകിലുള്ള എല്ലാവർക്കും, നോഡിക്കും സുദേവിനും ബാക്കിയുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയോടും അനുഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ ആദ്യ ഗാനത്തിലേക്ക് കടക്കട്ടെ. വാൽക്കണ്ണാടി എന്ന ചിത്രത്തിലെ അമ്മയമ്മ എന്ന ഗാനം.
മനോഹരമായ ബാൻഡ് എന്ന് പറയുന്നത് കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ സൗണ്ട് എഞ്ചിനീയറാണ് ടെന്നീസ് ഏട്ടൻ. ടെന്നീസ് ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയാ, ഒരു പാട്ടുകാരൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്നേഹം നിറഞ്ഞ കാര്യങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ഒരുപാട് സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല, പാട്ടിലേക്ക് കടക്കുകയാണ്. പാട്ട് ആദ്യം പാടുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പാട്ടാണ്. മലയാള സിനിമയ്ക്ക് ഒരു എക്കാലത്തും ഒരു അഭിമാനമായി സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സിനിമയുടെ ഭാഗമാണ് ഈ പാട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പാടിത്തുടങ്ങുമ്പോൾ നിങ്ങളും പാടും. പാടൂലേ? പാടുവോ? പോരാട്ടാ, ഈ ശബ്ദമല്ല ഞാൻ ചോദിച്ചത്. പാടുവോ? Thank you.
Programme വൈകിന്നാരും സീറ്റിൽ നിന്ന് അനങ്ങുന്ന പോലുമില്ല. എങ്കിലും വോട്ട് ഓഫ് thanks എന്ന കർമ്മം പെട്ടെന്നോട് പറയുകയാണ്. ഏറ്റവും ആദ്യം UK-യിലെ നവധാരയ്ക്ക് 29 സ്കൂളുകളാണ് ഉള്ളത്. അതിൽ നിന്ന് അവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ ജോലി എല്ലാ തിരക്കുകൾക്കിടയിലും വന്ന് കൃത്യമായി ശാസ്ത്രീയമായിട്ട് ചെണ്ട അഭ്യസിച്ച് ഇവിടെ വന്ന് ഇങ്ങനെ സഹകരിച്ച എല്ലാ ചെണ്ട വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബത്തിനോട് നന്ദി ആദ്യം അറിയിക്കുന്നു. പിന്നെ ഇന്നിവിടെ ഈ സംഗീത സായനം ആസ്വദിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും അകൈതവമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ Mattannur ശങ്കരൻകുട്ടി ആശാൻ, ജയറാമേട്ടൻ, അതുപോലെ നാട്ടിൽ നിന്ന് വന്ന ചെണ്ട മറ്റ് ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും വളരെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മളെ സഹായിച്ച കുറേ ഇതിൻ്റെ ഈ പ്രോഗ്രാം ഏകദേശം ഒരു വർഷം മുമ്പ് പ്ലാൻ ചെയ്തപ്പോൾ മുതൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി വളരെ പാടാണ് നമ്മുടെ ഈ രാജ്യത്ത് നിന്ന് അറിയാം ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം. അതിനുവേണ്ടി എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മേളങ്ങൾ പഠിപ്പിക്കുക, അത് കുട്ടികളെ ട്രെയിൻ ചെയ്യുക, അതൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ കൂടെ കൂടിയ ആൾക്കാർ അന്ന് മുതൽ ഇന്ന് വരെ ആൾക്കാർ ഒരു 100-ലധികം ആൾക്കാരാണ്. പക്ഷേ അത് അത്യാവശ്യം എനിക്ക് ഈ സ്പോൺസേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നെക്കാളും നല്ലപോലെ അറിയാവുന്ന എൻ്റെ കൊളീഗ്സ് ഉണ്ട്. ഞാൻ അവരെ ഈ പ്ലാൻ ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ 100 പേരുണ്ട്, എല്ലാവരെയും വിളിക്കുന്നില്ല. എങ്കിലും പെട്ടെന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് വരൂ. ഷിനോ, പ്രകാശൻ, ഒന്ന് ഓർഡർ ഒന്ന് അവര് കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മളെ സഹായിച്ച സ്പോൺസേഴ്സ്, അസോസിയേഷൻസ്, എല്ലാവരുടെയും പേരുകളും വിവരങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മറന്നു പോകും. അതുകൊണ്ട് ടെൻഷനായിരുന്നു ഒരു 6 മാസമായിട്ട്, അതുകൊണ്ട് മാത്രമാണ്. Thank you. ഞാനിപ്പം
Thank you. ഇത്ര നല്ലൊരു സംഗീത സായാഹ്നം ആസ്വദിക്കുന്ന നിങ്ങളുടെ ഇടയിൽ സംസാരിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എങ്കിലും ഔപചാരികമായുള്ള കടമകൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആദ്യമായി എനിക്ക് പറയാനുള്ളത്,
ചിത്രേനെ സെക്യൂരിറ്റിക്കാർ കവർ ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ അടുത്ത് നിന്നിട്ട് എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, പക്ഷേ വീഡിയോയിലാണ് ഇത്രയും പ്രൊട്ടക്റ്റഡായിട്ട് കൊണ്ടുപോയത് കാണുന്നത്. പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട് അനുവാദമില്ല എന്ന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അല്ലെ തന്നെ ഞാൻ യൂട്യൂബിൽ നമുക്ക് മ്യൂസിക്കൊന്നും ഇടാൻ പറ്റത്തില്ല, കോപ്പി റൈറ്റിൻ്റെ ഇത് വരും. അപ്പം നമ്മുടെ മധുബാലകൃഷ്ണനും KK നിഷാദിനും ഒക്കെ ഒപ്പം ഫോട്ടോ എടുത്തു. പക്ഷേ ചിത്ര ചേച്ചിയുടെ അടുത്തേക്ക് പോലും പോകാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ എൻ്റെ ഒരു ഫോട്ടോ അതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചിത്ര ചേച്ചി ആ സ്റ്റേജിൽ നിന്നും ഇറങ്ങി പോയിട്ടേ ഇല്ല. എല്ലാവരും പാട്ട് പാടിയപ്പോഴും ചിത്ര ചേച്ചി ആ സ്റ്റേജിൻ്റെ ഒരു മൂലയ്ക്ക് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം എന്താ പറയുക, ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നു. ഭയങ്കര, ഞാൻ ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് കാണിച്ചില്ലേ, ഭയങ്കര സെക്യൂരിറ്റി പ്രൊട്ടക്റ്റ് ചെയ്താണ് ചിത്ര ചേച്ചിനെ കൊണ്ടുപോയത്. ബാക്കി എല്ലാവരും അവരുടെ സൂട്ട് കേസൊക്കെ എടുത്തിട്ട് തന്നെ അങ്ങ് പോവുകയാണ് ചെയ്തത് കേട്ടോ. ആൾക്കാർ ഒത്തിരി ചിത്ര ചേച്ചീനെ ആരാധിക്കുന്നു, അത് സ്നേഹിക്കുന്നു. പക്ഷേ ആരാധന മൂത്ത് വല്ലതും ഉപദ്രവിച്ചെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ചിത്ര ചേച്ചിയുടെ കൂടെ ഒത്തിരി ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മുടെ ഈ പരിപാടിയിൽ മാത്രമാണ് മീറ്റ് ആൻഡ് ഗ്രീറ്റ് എന്നുള്ളൊരു സംവിധാനമില്ല. ഇത് ഓൺലി കലാ ബേസ്ഡ് മാത്രമാണ്. അപ്പം ബാക്കിയുള്ള 3 പ്രോഗ്രാമിലും ലൈക്ക് ഗ്ലാസ്ഗോയിലും ബർമിഹാമിലും പിന്നെ ഈ ഹോളിൽ തന്നെ പിറ്റേ ദിവസവും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മീറ്റ് ആൻഡ് ഗ്രീറ്റ് എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ എക്സ്ട്രാ പേ ചെയ്താൽ പറ്റുമായിരുന്നു.